സൈറ്റ് വിസിറ്റ് ചെയ്ത് തിരികെ ഓഫീസിലെത്തിയ ഗൗതം കാണുന്നത് തിരക്കിട്ട് ഫയൽ ചെക്ക് ചെയ്യുന്ന ആര്യയെയാണ്. ഗൗതം വന്നതൊന്നും ആര്യ അറിഞ്ഞിരുന്നില്ല. ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും ആര്യയ്ക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ആര്യയ്ക്ക് കൂട്ടുനിൽക്കാമെന്ന് പറഞ്ഞ ദേവികയെ ആര്യ നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സ്റ്റാഫ്സ് എല്ലാവരും പൊയ്ക്കഴിഞ്ഞിരുന്നു. സെക്യൂരിറ്റിയും ആര്യയും ഗൗതവും മാത്രമായി ഓഫീസിൽ. ഗൗതത്തിന് മീറ്റിങ്ങിന് വേണ്ട പ്രസന്റേഷൻ റെഡിയാക്കണമായിരുന്നു. അതുകൊണ്ട് ലേറ്റായി വരികയുള്ളൂ എന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞിരുന്നു. സമയം സന്ധ്യയോട് അടുത്തിരുന്നു. അതേസമയം ആര്യ തന്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഫയലുമായി ഗൗതത്തിന്റെ ക്യാബിനിലേക്ക് ചെന്നു. സാർ. ഏ, താൻ ഇതുവരെ പോയില്ലേ? ഗൗതം ചെയറിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. ഇല്ല സാർ, എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്നല്ലേ സാറ് പറഞ്ഞത്. അപ്പോഴാണ് ഗൗതത്തിന് മുൻപ് നടന്ന സംഭവം ഓർമ്മ വന്നത്. ഷോ, ഞാൻ തന്നെയാണ് അവളോട് അങ്ങനെ പറഞ്ഞത് അപ്പോഴത്തെ ദേഷ്യത്തിന്. ഞാൻ പിന്നെ അക്കാര്യം മറന്നു പോവുകയും ചെയ്തു. സാർ, ഫയലെല്ലാം ചെക്ക് ചെയ്തു, ഇനി ഞാൻ പൊയ്ക്കോട്ടെ? ഉം, ശരി, താൻ പൊയ്ക്കോ. Okay sir. Arya cabin വിട്ടിറങ്ങി. വേഗം തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. എങ്ങും ഇരുട്ട് പടർന്നിരുന്നു. ആര്യയ്ക്കാണെങ്കിൽ ഉള്ളിൽ ഭയമുണ്ടെങ്കിലും വേഗത്തിൽ തന്നെ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരുന്നു. അതേസമയം ഗൗതം, ശ്ശേ, താനിതെന്താണ് അവളോട് പറഞ്ഞത്? അവൾ വിഷ്ണുവിനോട് സംസാരിച്ചതിന് താനിങ്ങനെ അസ്വസ്ഥനാകുന്നതെന്തുകൊണ്ട്? അവർ തമ്മിൽ എന്തെങ്കിലും? ഏയ്, അങ്ങനെയൊന്നും കാണില്ല. അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. ഗൗതം ഇങ്ങനെയൊക്കെ വിചാരിച്ച് തൻ്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ഗൗതത്തിന് ഓർമ്മ വന്നത്. ഓ, സമയം രാത്രിയായല്ലോ, നന്ദ ഇനി എങ്ങനെ പോകും? ഛേ, അവളെ ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു. ഗൗതം വേഗം തന്നെ കാറിൻ്റെ കീയുമെടുത്ത് ഓഫീസിൽ നിന്നിറങ്ങി. ഗൗതം കാറുമെടുത്ത് നന്ദയെ തേടി ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ഷോ, എൻ്റെ വിഘ്നേശ്വര, നടന്നിട്ടും നടന്നിട്ടും എന്താ എത്താത്തേ? ആര്യ വേഗത്തിൽ മുന്നോട്ട് നടന്നതും തന്നോട് ചേർന്ന് ഒരു കാർ വന്നു നിന്നു. ആര്യ പേടിച്ച് പിന്നിലേക്ക് വേച്ചുപോയി. കാറിലേക്ക് നോക്കിയ ആര്യ കാണുന്നത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന ഗൗതത്തെയാണ്. ഹോ, സാറായിരുന്നോ? ആര്യനന്ദ, താൻ വാ, ഞാൻ കൊണ്ടുവിടാം. വേണ്ട സാർ, ഞാൻ ബസ്സിന് പൊയ്ക്കോളാം. അത് വേണ്ട, താൻ തനിച്ചു പോകണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ. ഹോ, ഈ പെണ്ണ് പറഞ്ഞാ കേൾക്കുന്ന ലക്ഷണമില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ, നന്ദ, നിന്നോടാ പറഞ്ഞത് മര്യാദയ്ക്ക് വന്ന് കാറിൽ കയറാൻ. ഗൗതത്തിന്റെ ഈ ഭാവത്തിൽ ആര്യ ശരിക്കും ഭയന്നുപോയി. അവൾ ഓടിച്ചെന്ന് കാറിൽ കയറിയിരുന്നു. ഉം, അപ്പോൾ പറയേണ്ട പോലെ പറഞ്ഞാൽ കേൾക്കാനൊക്കെ അറിയാമല്ലേ? ഗൗതം മനസ്സിൽ വിചാരിച്ചു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോയിരുന്നു. എൻ്റെ വിഘ്നേശ്വരാ, സാറെന്താ എന്നെ വിളിച്ചത് നന്ദ എന്നോ? എല്ലാ പേരും ആര്യ എന്നേ വിളിക്കാറുള്ളൂ. പക്ഷേ സാറ് നന്ദാന്ന് വിളിച്ചു. ആര്യയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. ഡ്രൈവ് ചെയ്യുമായിരുന്ന ഗൗതം നോക്കിയപ്പോൾ നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്ന ആര്യയാണ്. താൻ വഴക്കു പറഞ്ഞതുകൊണ്ടാണോ ഇവൾ കരയുന്നത് എന്ന് ഗൗതം ചിന്തിച്ചു. ആര്യയുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ തൻ്റെ ഹൃദയത്തിൽ മുള്ളുകൊണ്ട് വലിയുന്നതുപോലെ ഗൗതത്തിന് തോന്നി. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ഗൗതത്തിന് തോന്നി. ആര്യ കണ്ണു തുടച്ചുകൊണ്ട് ഗൗതത്തെ നോക്കി. എൻ്റെ വിഘ്നേശ്വരാ, സാറ് കലിപ്പിലാണല്ലോ. ഇതെന്താ സാറ് ഇങ്ങനെയൊക്കെ തന്നോട് പെരുമാറുന്നത്? മുൻപ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പെട്ടെന്ന് സാറിനിതെന്തു പറ്റി? സാറിൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ വിഘ്നേശ്വരാ. ആര്യ ഗൗതത്തെ തന്നെ നോക്കിയിരുന്നു. ആ സമയം ഗൗതവും ആര്യയെ നോക്കി. എന്താ? ഗൗതം ചോദിച്ചു. ഉം. ആര്യ ചുമൽ കൂച്ചി. ഇവൾക്കിതെന്തു പറ്റി? എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. ആ കണ്ണുകളിൽ താൻ അടിമപ്പെടുന്നത് പോലെ. എനിക്കിതെന്താണ് പറ്റിയത്? ഛേ, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. കാറ് ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തി. ആര്യ ചോദ്യരൂപേണ ഗൗതത്തെ നോക്കി. എന്തായാലും ഇത്ര സമയമായില്ലേ, ഇനി ഭക്ഷണം കഴിച്ചു പോകാം, ഗൗതം പറഞ്ഞു. എനിക്ക് വേണ്ട സാർ. അതെന്താ? വിശപ്പില്ല. വിശപ്പൊക്കെ വന്നോളും, താൻ വാ. ഇനി തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ആര്യ ഗൗതത്തിനൊപ്പം ചെന്നു. ആര്യ വേഗം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വാഷ് ഏരിയയിലേക്ക് പോയി. കൈ കഴുകി തിരിച്ചു വന്ന ആര്യ എതിരെ വന്ന ആളുമായി കൂട്ടിയിടിച്ച് താഴേക്ക് വീഴാൻ പോയി. ആര്യ കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും താൻ താഴെ വീണില്ല എന്നറിഞ്ഞ ആര്യ കണ്ണു തുറന്നു നോക്കി. തന്നെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കി പിടിച്ചിരിക്കുന്നു. ഞെട്ടിക്കൊണ്ട് അതാരാണെന്ന് നോക്കിയപ്പോൾ കണ്ടു കത്തുന്ന മുഖഭാവത്തോടെ തന്നെ തട്ടിയ ആളെ തന്നെ നോക്കുന്ന ഗൗതത്തെ. സോറി സാർ, ഞാൻ കണ്ടില്ലായിരുന്നു, അയാൾ പറഞ്ഞു. സോറി. ഉം.
താനാണെങ്കിൽ തോളിലൂടെ കൈയിട്ട് ഗൗതത്തെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. പെട്ടെന്ന് തന്നെ ആര്യ കൈകൾ വേർപെടുത്തി. ഇടുപ്പിലുള്ള ഗൗതത്തിന്റെ പിടി വിടുവിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് മുറുകിക്കൊണ്ടേയിരുന്നു. സാർ, എനിക്ക് എന്നെ വിട്, വേദനിക്കുന്നു. ആര്യ വിക്കി വിക്കി പറഞ്ഞു. ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗതത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു തുടുത്തു. നന്ദാ, നിനക്കെന്താ കണ്ണ് കാണില്ലേ വല്ലവനെയും പോയി തട്ടാനും മുട്ടാനും. ഇത്രയും പറഞ്ഞ് ഗൗതം നിർത്തി. അവളുടെ കവിളിലൂടെ കണ്ണീർ ഒലിച്ചിറങ്ങി. സാർ എന്നെ മോശം പെണ്ണായിട്ടാണോ വിചാരിച്ചിരിക്കുന്നത്? എന്റെ വിഘ്നേശ്വരാ, ഞാനിനി എന്ത് പറഞ്ഞ് സാറിനെ വിശ്വസിപ്പിക്കും? ആര്യയ്ക്ക് അതോർക്കുമ്പോൾ കണ്ണീർ പിടിച്ചു നിർത്താനായില്ല. അവൾ കരഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് ഓടി മുഖം പൊത്തി കരയാൻ തുടങ്ങി. ഇതുകണ്ട ഗൗതത്തിന് സ്വയം പിടിച്ചു നിൽക്കാനായില്ല. അവളുടെ അടുത്ത് ചെന്ന് അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നെഞ്ചോട് ചേർത്തു. ആര്യയും ഒരു ആശ്വാസത്തിനെന്ന പോലെ ഗൗതത്തിനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. രണ്ടുപേരും കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നു. ഗൗതം അവളെ നെഞ്ചിൽ നിന്ന് അടർത്തു മാറ്റിയില്ല. കുറച്ച് സമയത്തിന് ശേഷം സ്വബോധം വന്ന ആര്യ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗൗതത്തിൽ നിന്നും അടർന്നു മാറി. സോറി സാർ, ഞാൻ ഞാൻ അറിയാതെ. അവളുടെ വെപ്രാളവും പരവേശവുമൊക്കെ കണ്ട ഗൗതം ചുണ്ടിലൂറിയ ചിരിയുമായി ആര്യയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. താടിത്തുമ്പിന്മേൽ പിടിച്ച് മുഖമുയർത്തി. നന്ദാ. ഗൗതം ആർദ്രമായി വിളിച്ചു. സോറി നന്ദാ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്. ഗൗതം പറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ ഗൗതത്തെ നോക്കിയതല്ലാതെ ആര്യ മറുപടിയൊന്നും പറഞ്ഞില്ല. ഗൗതം ആര്യയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സാർ, എന്താ ഇത്? എന്നെ വിട്, നിക്ക് പോണം. അപ്പോൾ ഗൗതത്തിന്റെ കണ്ണുകളിൽ കണ്ടത് തന്നോടുള്ള പ്രണയമായിരുന്നു. നന്ദാ, എനിക്ക് തന്നെ വേണം, എന്റെ ജീവിതാവസാനം വരെയും എന്റെ പാതിയായി. ഇതുകേട്ട ആര്യയുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്ത് ആര്യ പറഞ്ഞു. സാർ, അത് ശരിയാകില്ല സാർ. ഞാനും താനും ഞാനും സാറും തമ്മിൽ വലിയ അന്തരമുണ്ട്. സൂര്യനെ മോഹിച്ച സൂര്യകാന്തി പൂവിനെ പോലെയാകും എന്റെ അവസ്ഥ. സാറിനെ മോഹിക്കാനുള്ള യോഗ്യതയൊന്നും ഈ അനാഥയ്ക്കില്ല. നന്ദാ, ആരാ പറഞ്ഞത് നീ അനാഥയാണെന്ന്? ഇനി മുതൽ നിനക്ക് ഞാനുണ്ട്. താൻ വാ, ഞാൻ കൊണ്ടുവിടാം. ഗൗതം പറഞ്ഞു.
ആര്യ മുഖമമർത്തി തുടച്ചുകൊണ്ട് കാറിൽ കയറിയിരുന്നു. കാർ സ്നേഹതീരത്തിനടുത്തായി നിർത്തി. കാറിൽ നിന്നും ആര്യ പുറത്തിറങ്ങി. ഗൗതവും. ആര്യയ്ക്ക് നേരത്തെ നടന്ന സംഭവങ്ങൾ ഓർത്ത് ഗൗതത്തിന്റെ മുഖത്തു നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയും എന്താ ഇങ്ങനെ നാണിച്ചു നിൽക്കുന്നത്? താൻ ചെല്ലടോ. Okay, good night. Gautam പറഞ്ഞു. Good night sir. Arya പറഞ്ഞു. ആര്യ നടന്ന് കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഗൗതം അവളെ തന്നെ നോക്കി നിന്നു. പിന്നീട് കാർ അതിവേഗത്തിൽ ഓടിച്ചു പോയി.